ഞാൻ പരാജയപ്പെട്ടു പോയി സഹോദര, എന്റെ ജീവിതവും പരാജയപ്പെട്ടു പോയി.
കുട്ടനാട്ടിലെ നെൽകർഷകനായ കെ ജി പ്രസാദിൻ്റെ ഈ നിലവിളി കഴിഞ്ഞ നവംബർ പതിനൊന്നിന് കേരളം കേൾക്കുമ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ നടന്നത് നാല് കർഷക ആത്മഹത്യകൾ. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിയുന്ന കർഷകരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടാണ് കർഷക ആത്മഹത്യകൾ ഇങ്ങനെ പെരുകുന്നത്? കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് ആരാണ്? എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ കാർഷിക സെൻസസ് പ്രകാരം ഇന്ത്യയിലെ കർഷകരിൽ എൺപത്തിയാറ് ശതമാനവും ചെറുകിട നാമമാത്ര കർഷകരാണ്. ഇവർക്ക് കൃഷി കൊണ്ട് ജീവിക്കാനാകാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന കർഷക ആത്മഹത്യകൾ. എന്താണ് മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്? കുറേ കാലങ്ങളായി ആരോടും പറയാതെ മനസ്സിൽ അടുക്കി വയ്ക്കുന്ന ദുഃഖങ്ങളും മോഹഭംഗങ്ങളും ഒടുവിൽ അത്തരത്തിലെ ഒരു സംഭവം കൂടി വരുമ്പോൾ താങ്ങാനാവാതെ നടക്കുന്ന ഒന്നാണ് ആത്മഹത്യ. കർഷകർ തുടർച്ചയായി അനുഭവിക്കുന്ന വിഷമങ്ങളാണ് ആത്മഹത്യകൾ പെരുകാൻ കാരണം. ഭൂതകാലത്തെ വേദനിപ്പിക്കുന്ന അവസ്ഥകളും ഭാവി കാലത്തെക്കുറിച്ചുള്ള പ്രത്യാശ നശിക്കുന്നതുമാണ് ആത്മഹത്യാ ചിന്തകളിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നത്. ഇങ്ങനെ വിഷാദ ആകാംക്ഷാ രോഗങ്ങൾക്ക് അടിപ്പെടുന്നതും മരണകാരണമായേക്കാം. തങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും ആരെങ്കിലും ഉണ്ടെന്ന പ്രതീക്ഷ ലഭിച്ചാലേ ഇത്തരം മാനസിക കുരുക്കുകളിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടൂ. കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാരം കണ്ടെത്താനും നമ്മുടെ ഭരണാധികാരികൾ പരാജയപ്പെടുന്നതാണ് പെരുകുന്ന ആത്മഹത്യകൾക്ക് പിന്നിലെന്ന് നിസ്സംശയം പറയാം. രണ്ട് കർഷക ആത്മഹത്യകൾ നടന്ന ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ നെൽകൃഷിയിലേക്ക് തന്നെ വരാം. എന്താണ് അവിടുത്തെ പ്രശ്നം? പുഞ്ചയും രണ്ടാം കൃഷിയുമാണ് കുട്ടനാട്ടിൽ നടക്കുന്നത്. രണ്ട് കൃഷിയും ചെയ്യുന്ന പാടങ്ങളിൽ ഒന്ന് വിളവെടുത്ത ഉടനെ അടുത്തത് ആരംഭിച്ചില്ലെങ്കിൽ കൊയ്ത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. കൃഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ കർഷകൻ പിരിമുറുക്കത്തിൻ്റെ പിടിയിലമരുകയാണ്. സർക്കാർ നൽകുന്ന വിത്തും കക്കയും സമയത്തിന് ലഭിക്കുമോ എന്നതിൽ തുടങ്ങുന്ന ആശങ്ക കൊയ്ത നെല്ലിൻ്റെ വില ബാങ്ക് അക്കൗണ്ടിൽ വരുന്നതുവരെ കർഷകനെ വിടാതെ പിന്തുടരുകയാണ്. സപ്ലൈകോ അംഗീകരിച്ച മില്ലുകൾ നെല്ലെടുക്കുമ്പോൾ നൽകുന്ന പാഡി റെസീപ്റ്റ് ഷീറ്റ് അഥവാ പി ആർ എസ് ബാങ്കുകളിൽ നൽകി വ്യക്തിഗത വായ്പയായാണ് കർഷകർക്ക് തങ്ങൾ ഉൽപ്പാദിപ്പിച്ച നെല്ലിൻ്റെ വില നൽകുന്നത്. പിന്നീട് ഈ തുക സർക്കാർ ബാങ്കുകൾക്ക് നൽകും. എന്നാൽ കുട്ടനാട്ടിൽ കഴിഞ്ഞ പുഞ്ചകൃഷിയുടെയും പാലക്കാട് രണ്ടാം കൃഷിയുടെയും നെല്ലുവില ലഭിക്കാത്തതിനെ തുടർന്ന് കർഷകർക്ക് ഹൈക്കോടതിയെ വരെ സമീപിക്കേണ്ടി വന്നു.
ഇത്തരത്തിൽ പണം ലഭിക്കാൻ താമസിക്കുമ്പോൾ അടുത്ത കൃഷി വൈകാതിരിക്കാൻ ബാങ്കുകളിൽ നിന്നും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും കർഷകർക്ക് വായ്പ എടുക്കേണ്ടി വരുന്നു. ഇങ്ങനെ കർഷകൻ വീഴുന്നത് ഭീമമായ കടക്കണിയിലേക്കാണ്, പിന്നീട് ഒരിക്കലും കരകയറാനാവാത്ത കടക്കണിയിലേക്ക്. തൊഴിലാളികളുടെ വേതനത്തിലും സാധനങ്ങളുടെ വിലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രൂക്ഷമായ വർധനവിന് ആനുപാതികമായി തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാത്തതിനാൽ കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഈ യാഥാർത്ഥ്യത്തിനു മുന്നിൽ കാലിടറുന്ന കർഷകരാണ് ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത്. ഒരേക്കറിന് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ നൽകി നടത്തുന്ന പാട്ടകൃഷിയാണ് കുട്ടനാട്ടിൽ അധികവും. മട വീണ് അഞ്ചു വർഷമായ പാടങ്ങൾക്ക് പോലും പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം പലപ്പോഴും ലഭിക്കുന്നില്ല. പമ്പിംഗ് സബ്സിഡി ഇനത്തിൽ പാടങ്ങളിലെ വെള്ളം വറ്റിക്കുന്നതിന് സർക്കാർ നൽകുന്ന തുകയും ഉൽപാദന ബോണസും മൂന്ന് വർഷമായി ലഭിച്ചിട്ട് മട കുത്തുന്നതിന് നൽകുന്ന പണം രണ്ടു വർഷമായി സർക്കാർ നൽകിയിട്ടില്ല. പുരുഷ കർഷക തൊഴിലാളിയുടെ കൂലി എണ്ണൂറിൽ നിന്ന് ആയിരത്തിന് മുകളിലായി. സ്ത്രീ തൊഴിലാളിയുടേത് നാനൂറ്റി അൻപതിൽ നിന്ന് അറുന്നൂറ് രൂപയായി. പൊട്ടാഷ് അൻപത് കിലോയുടെ പാക്കറ്റിന് അറുന്നൂറിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയായി. കളനാശിനി വില ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് ആയിരം രൂപയായി. രണ്ടായിരത്തിന് മുകളിലാണ് ഒരേക്കറിലെ കൊയ്ത്തുകൂലി. ഒരു കിൻഡൽ നെല്ല് ചാക്കിൽ നിറയ്ക്കുന്നതിന് നാൽപ്പത് രൂപ, ഇത് ചുമന്ന് വള്ളത്തിൽ കയറ്റുന്നതിന് നൂറ്റി പതിനഞ്ച് രൂപ, വള്ളത്തിൽ ലോറി കിടക്കുന്ന സ്ഥലത്തെത്തിക്കുന്നതിന് നാൽപ്പത്തിയഞ്ച് രൂപ, ലോറിയിൽ കയറ്റുന്നതിന് നാൽപ്പത് രൂപ. എന്നാൽ ഇതിനെല്ലാം കൂടി സർക്കാർ നൽകുന്ന ഹാൻഡിലിംഗ് ചാർജ് പന്ത്രണ്ട് രൂപ. ഇതെല്ലാം നൽകി നെല്ല് കൊടുത്താൽ പണം കിട്ടാൻ കോടതിയിൽ പോകേണ്ട അവസ്ഥയും. യാഥാർത്ഥ്യമായ കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കാനുള്ള സാങ്കേതിക വിദ്യകളെക്കുറിച്ചോ വിത്തുകളെക്കുറിച്ചോ നാം ചിന്തിക്കുന്നു പോലുമില്ലെന്നത് മറ്റൊരു ദുരന്തം. ഇതുമൂലം കഴിഞ്ഞ വർഷത്തെ പുഞ്ചകൃഷി വിളവിൽ വൻ ഇടിവുണ്ടായിരുന്നു. കായൽ നിലങ്ങളിൽ വിളവ് പകുതിയോളം കുറഞ്ഞു. കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് കുട്ടനാട്ടിൽ നടപ്പാക്കാത്തത് മൂലം കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമുള്ള വിളനഷ്ടത്തിന് ഇൻഷുറൻസ് ലഭിക്കുന്നില്ല. പ്രകൃതി ദുരന്തങ്ങൾക്ക് മാത്രമാണിവിടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. വിള ഇൻഷുറൻസിൽ പ്രീമിയം ഇനത്തിൽ വൻതുക ഇൻഷുറൻസ് കമ്പനികൾ തട്ടുന്നതല്ലാതെ തങ്ങൾക്ക് തിരിച്ചൊന്നും ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. പ്രീമിയം എടുത്ത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമേ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ സാധിക്കൂ. നഷ്ടപരിഹാരം പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്. പഞ്ചായത്തിലെ കൃഷിനാശം തിട്ടപ്പെടുത്തി ശരാശരിയായാണ് വിള ഇൻഷുറൻസ് നഷ്ടപരിഹാരം നൽകുന്നത്. ഓരോ കർഷകനും ഉണ്ടാകുന്ന നഷ്ടം തിട്ടപ്പെടുത്തുന്നതിനുള്ള ഉദ്യോഗസ്ഥരില്ലെന്നതാണ് ഇതിനു പറയുന്ന ന്യായം. ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ കർഷകരുടെ കൃഷി നശിച്ചാലും മറ്റുള്ളവരുടെ കൂടി കൃഷി നശിച്ചാലേ ഇവർക്കും നഷ്ടപരിഹാരം ലഭിക്കൂ എന്നതാണ് വിള ഇൻഷുറൻസിൻ്റെ സ്ഥിതി. തമിഴ്നാട്ടിൽ നിന്ന് കിലോയ്ക്ക് പതിനഞ്ച് പതിനെട്ട് രൂപയ്ക്ക് എത്തിക്കുന്ന നെല്ല് പാടി ഓഫീസറുടെ ഒത്താശയോടെ ഏതെങ്കിലും കർഷകൻ്റെ അക്കൗണ്ടിൽ അവരറിയാതെ കയറ്റി മില്ലുകൾ സപ്ലൈകോയ്ക്ക് നൽകി നടത്തുന്ന ലാഭക്കച്ചവടത്തിനും ഇരയാകുന്നത് കർഷകരാണ്.
ഈ അഴിമതി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സപ്ലൈകോയുടെ പാഡി ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. കിലോയ്ക്ക് പത്ത് രൂപയിലധികമാണ് ഈ കച്ചവടത്തിൽ ലാഭം. ഇത് തടയാൻ ഒരേക്കറിൽ നിന്ന് ഇരുപത്തിരണ്ട് കിൻഡൽ നെല്ല് സംഭരിക്കൂ എന്ന നിബന്ധന വെച്ചിരിക്കുകയാണ് സർക്കാർ. നല്ല വിളവുണ്ടാകുന്ന പാടങ്ങളിലെ കർഷകരാണ് ഇതുമൂലവും ദുരിതത്തിലാകുന്നത്. മില്ലുകൾ സംഭരിക്കുന്ന നെല്ലിലെ ജലാംശം കണ്ടെത്തി അളക്കുന്ന നെല്ലിൽ കുറവനുവദിക്കുന്നതും പാഡി ഓഫീസറാണ്. ഇതിലും ചില പാഡി ഓഫീസർമാരും മില്ലുകാരുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്നും കർഷകർ പറയുന്നു. വയനാട് പാരപ്പള്ളിൽ ക്ഷീരകർഷകനായ തോമസ് ഏലിയാസ് ജോയിയുടെ ആത്മഹത്യാ കാരണവും കടബാധ്യതയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചൂട് കൂടുന്നതിനാൽ കന്നുകാലികളിൽ പാലുൽപാദനം ഗണ്യമായി കുറയുന്നുണ്ട്. രോഗങ്ങളും വർദ്ധിക്കുകയാണ്. പാലിന് വില വർദ്ധിപ്പിച്ചത് വലിയ വാർത്തയാകുമ്പോൾ അതിനൊപ്പം കാലിത്തീറ്റയ്ക്ക് വില വർദ്ധിക്കുന്നത് ആരും അറിയുന്നില്ല. പാൽവില വർധനയിലൂടെ കർഷകർക്ക് ലഭിക്കേണ്ട വരുമാനം ഇതുമൂലം ഇല്ലാതാകുന്നു. ഇങ്ങനെ മുന്നോട്ടു പോകാൻ നിവൃത്തിയില്ലാതെ ഒന്നും രണ്ടും പശുക്കളുള്ള നിരവധി കർഷകരാണ് ഈ മേഖലയിൽ നിന്ന് പിൻവാങ്ങുന്നത്. കാടിനോട് ചേർന്ന് ജീവിക്കുന്ന കർഷകർക്ക് വന്യജീവികളുടെ ആക്രമണം മൂലം കൃഷിയുമായി മുന്നോട്ടു പോകാനാവാത്ത അവസ്ഥയാണ്. വിദേശ രാജ്യങ്ങളിൽ ഒരു മൃഗത്തിന് അധിവസിക്കാനുള്ള സ്ഥലം കണക്കാക്കി അതിൽ കൂടുതൽ വരുന്ന മൃഗങ്ങളെ കൊല്ലുന്ന കള്ളിങ് പോലുള്ള പ്രക്രിയയെക്കുറിച്ച് നാം ചിന്തിച്ചിട്ട് പോലുമില്ല. ഇങ്ങനെ കൊല്ലുന്ന മൃഗങ്ങളുടെ ഇറച്ചി മാംസാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതിവും പല സ്ഥലങ്ങളിലുമുണ്ട്. മറ്റൊന്ന്, മൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും ജലവും കാട്ടിൽ തന്നെ ലഭ്യമാക്കുക എന്നതാണ്. ഇതിന് പലതരം ഫലവർഗ്ഗങ്ങളുടെ വിത്തുകൾ ഹെലികോപ്റ്ററിൽ കാടുകളിൽ വിതറി കിളിർപ്പിച്ച് വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന നാടുകളുണ്ട്. കാടുകളോട് ചേർന്ന കൃഷിയിടങ്ങളിൽ എന്തു കൃഷി ചെയ്യാം, എന്തു ചെയ്യരുത് എന്ന നിർദ്ദേശം നൽകാനും നമുക്കാവുന്നില്ല. കൃഷിയിടത്തിലേക്ക് വന്യമൃഗങ്ങൾ എത്തുന്നത് തടയാനും തുരത്താനുമുള്ള ഹൈ ഫ്രീക്വൻസി ശബ്ദ സംവിധാനം ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനുള്ള നടപടികളെക്കുറിച്ചും നാം ആലോചിക്കുക പോലും ചെയ്യുന്നില്ല. കർഷക ആത്മഹത്യയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. രാജ്യത്ത് ഓരോ മണിക്കൂറും ഒരു കർഷകനോ ഒരു കർഷക തൊഴിലാളിയോ ആത്മഹത്യ ചെയ്യുകയാണെന്നാണ് National Crime Records Bureau December മൂന്നിന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം പതിനോരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം വർധനയാണ് ആത്മഹത്യാ നിരക്കിൽ വന്നിരിക്കുന്നത്. കൃഷി ലാഭകരമല്ലെന്ന് മനസ്സിലാക്കുന്ന പുതുതലമുറ കൃഷിയിലേക്ക് വരുന്നില്ലെന്നത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. രാജ്യരക്ഷയ്ക്കായി നികുതി പണത്തിൻ്റെ വലിയൊരു ഭാഗം നാം മാറ്റിവെക്കുന്നുണ്ട്. എന്നാൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണമുണ്ടാക്കുന്നവർ അതുൽപ്പാദിപ്പിച്ച് ലാഭമുണ്ടാക്കി ജീവിച്ചോണം എന്ന് പറയാൻ നമുക്ക് എങ്ങനെ സാധിക്കും? മറ്റു മേഖലകൾക്ക് സർക്കാർ നികുതി പണം നൽകുന്നത് പോലെ തന്നെ അന്നം തരുന്ന കർഷകരെ നിലനിർത്താനും ഈ പണം ഉപയോഗിക്കണം.
വിദേശ രാജ്യങ്ങളിലെല്ലാം ഇത്തരത്തിൽ സർക്കാർ വൻ സബ്സിഡി നൽകിയാണ് കർഷകരെ നിലനിർത്തുന്നതെന്ന കാര്യം വിദേശ സന്ദർശനങ്ങൾ മുടങ്ങാതെ നടത്തുന്ന നമ്മളുടെ ഭരണാധികാരികൾക്ക് അറിയാത്തതല്ലല്ലോ. ഇങ്ങനെ ചെയ്താലേ നമ്മുടെ കർഷകരും പിരിമുറുക്കത്തിൽ നിന്ന് മോചിതരാകൂ, ആത്മഹത്യകൾക്ക് അറുതിയുണ്ടാകൂ.